അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കേരള പരിസരത്ത് ഉലമാ ഉമറായിൻ്റെ കൂട്ടുകെട്ട് കൊണ്ടുണ്ടായ നേട്ടങ്ങൾ എണ്ണമറ്റതാണ്. പുറം സംസ്ഥാനങ്ങളിലേക്കും പുറം രാജ്യങ്ങളിലേക്കൊക്കെ നമ്മൾ കണ്ണോടിച്ചു നോക്കിയാൽ അതിൻ്റെ കൃത്യമായ വിശകലനങ്ങൾ നമുക്ക് കിട്ടുന്നതുമാണ്. പക്ഷേ ഇന്നിൻ്റെ സാഹചര്യത്തിൽ പലരും അതിനെയൊക്കെ മറക്കുകയും അതിൻ്റെ നേട്ടങ്ങളെയൊക്കെ കൊച്ചായി കാണിക്കുകയും എന്നാൽ ഇടയിലൂടെ വിഘടനവാദവുമായി ചലിക്കുന്ന കുറച്ചാളുകൾ കയറിക്കൂടി ഉലമാ ഉമറ ബന്ധത്തിന് വിഘ്നം സൃഷ്ടിക്കുന്ന രീതിയിൽ പല കോലാഹലങ്ങളും പല ചർച്ചകളും വിഷയങ്ങളും ഉണ്ടാക്കിയിട്ട് പ്രശ്നങ്ങളുണ്ടാക്കുന്ന രീതി നമ്മൾ കാണുകയാണ്. വളരെ ഖേദകരമെന്ന് പറയട്ടെ, നമ്മുടെ പേരാമ്പ്രയിൽ കഴിഞ്ഞ ദിവസം ഉലമാ സമ്മേളനം തീരുമാനിച്ചു. സമസ്ത കേരള ജമിയത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറയുടെ ആഹ്വാനപ്രകാരം ജില്ലാ മുശാവറയിലൂടെ അവരുടെ ആഹ്വാനപ്രകാരം നടത്തുന്ന മണ്ഡലം ആദർശ സമ്മേളനങ്ങളുടെ ഒരു തുടർച്ചയെന്നോണം പേരാമ്പ്ര മണ്ഡലത്തിൽ ആദർശ സമ്മേളനത്തിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയും അതിൻ്റെ ഉലമാവ് കൂടിയിരുന്നു കൊണ്ട് സമ്മേളനം തീരുമാനിക്കുകയും ചെയ്തു. അത് ഔട്ട് ചെയ്തപ്പോൾ ആരൊക്കെയോ ഉള്ളിലൂടെ കളിച്ചിട്ടാണെങ്കിലും ശരി, കൃത്യമായി ചില അഭിനവ രാഷ്ട്രീയ നേതാക്കൾ ജമിയത്തുൽ ഉലമാവിൻ്റെ ജനറൽ സെക്രട്ടറി അടങ്ങുന്ന പലരെയും വിളിക്കുകയും അവരുടേതായ ചില തെറ്റിദ്ധാരണകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇതിനെ പല രീതിയിലും ജനങ്ങൾക്കിടയിൽ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് ജനങ്ങൾക്കിടയിൽ വസ്വാസ് ഉണ്ടാക്കിയിട്ട് കുത്തിത്തിരിപ്പുണ്ടാക്കി പ്രശ്നങ്ങളുണ്ടാക്കിയ ഒരു സാഹചര്യം നമ്മൾ കണ്ടു. എന്നിട്ട് ഒരു സംഘടന ഒരു സമ്മേളനം തീരുമാനിച്ച് അതിൽ ആരൊക്കെ പങ്കെടുക്കണം, ആരെയൊക്കെ പങ്കെടുപ്പിക്കണം, ആരൊക്കെ ക്ലാസ് എടുക്കണം, എന്ത് വിഷയം ചർച്ച ചെയ്യണം, ഇതൊക്കെ കൂടിയിരുന്ന് ആലോചിച്ച് അതിൻ്റെ കൃത്യമായ രൂപരേഖ ഉണ്ടാക്കിയപ്പോൾ കുറച്ചാളുകൾ ചേർന്നിട്ട് കയറി വന്നിട്ട് നിങ്ങൾ അത് പറ്റൂല, അവരെ വിളിച്ചത് ശരിയായില്ല, ഇവരെ വിളിക്കണം എന്നുള്ള അവരുടെ നിർദ്ദേശം അത് വെക്കുന്നത് തന്നെ അപമര്യാദയും അതിലെ ബുദ്ധിപരമായിട്ട് ചിന്തിച്ചാൽ തന്നെ അത് ഉൾക്കൊള്ളാൻ പറ്റാത്തതാണ്. എന്നിട്ടല്ലേ ബാക്കിയുള്ള കാര്യം. പലരും മനസ്സിൽ പോലും ചിന്തിക്കാത്ത ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അവരെ വേട്ടയാടുകയും ചെയ്യുന്ന അവസ്ഥയുണ്ടായി. ഏതായാലും അൽഹംദുലില്ലാ, ഇത്തരക്കാർ ഉള്ളിലൂടെ നുഴഞ്ഞുകയറ്റം നടത്തി പല കാര്യങ്ങളും ഇത്തരത്തിൽ പ്രശ്നങ്ങളുണ്ടാക്കാൻ വേണ്ടിയിട്ട് പല വിധേനയും ശ്രമങ്ങൾ നടത്തിയത് കൊണ്ട് അൽഹംദുലില്ലാ ഗംഭീരമായ രീതിയിൽ സമ്മേളനം പര്യവസാനിക്കുകയും നല്ല രീതിയിൽ അത് വിജയകരമായി കലാശിക്കുകയും ചെയ്തു അൽഹംദുലില്ലാ. പക്ഷേ ഇത്തരക്കാർ മനസ്സിലാക്കേണ്ടത് തങ്ങളെ കൊണ്ട് തങ്ങളുടെ പ്രസ്ഥാനം അത് നശിച്ചു പോകരുതെന്നെങ്കിലും മനസ്സിലാക്കണം. കാരണം പേരാമ്പ്രയുടെ പശ്ചാത്തലവും അതുപോലെ പരിസരങ്ങളൊക്കെ അറിയുന്നവർക്കറിയാം, നേതാക്കളുടെ പല പ്രവൃത്തികൾ കാരണവും അണികളിൽ പലരും മറ്റു പല രാഷ്ട്രീയ സംഘടനകളിലേക്കും മറ്റു പല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലേക്കും ചേക്കേറിയ ചരിത്രം ചുറ്റുവട്ടങ്ങളിൽ കാണുന്നു. ഒന്നേ പറയാനുള്ളൂ, നമ്മെക്കൊണ്ട് നമ്മുടെ പ്രസ്ഥാനം നശിച്ചു പോകാൻ പാടില്ല. ഇന്ന് കേരളക്കരയിൽ കാണുന്ന സർവ്വവിധ പുരോഗതിയുടെയും മൂലകാരണമായി കാണുന്നത് ഉലമാഇൻ്റെയും ഉമറാഇൻ്റെയും ബന്ധമാണ്. അവർ ഒന്നിച്ചു നിന്ന് നേടിയെടുത്ത നേട്ടങ്ങളാണ്. അതിനെ നശിപ്പിക്കാൻ വേണ്ടി ആരും തുനിഞ്ഞിറങ്ങാൻ പാടില്ല. അപ്പുറത്തും ഇപ്പുറത്തുനിന്ന് കേൾക്കുന്നത് കേട്ടിട്ട് ഉലമാഇനെതിരെ കുതിര കയറാൻ വന്നാൽ അതിൻ്റെ നഷ്ടം തീർത്തും നിങ്ങൾക്കായിരിക്കും. ഇതിൻ്റെ പേരിൽ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടാക്കാൻ നോക്കി, മഹല്ലത്തുകൾ ഫിത്ന ഉണ്ടാക്കാൻ നോക്കി, മഹല്ലത്തുകളിൽ നിന്ന് വെള്ളിയാഴ്ച കളക്ഷൻ എടുക്കുന്നത് മുടക്കാൻ നോക്കി, അതുപോലെ പല രീതിയിലും ഇതിനെ പല ഉസ്താദുമാരെയും സമ്മേളനത്തിന് പങ്കെടുക്കുന്നത് മുടക്കാൻ നോക്കി, തങ്ങളുടെ അധീനതയിലുള്ള പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നോക്കി. പക്ഷേ അൽഹംദുലില്ലാ, ഒരു സമ്മേളനം കഴിഞ്ഞിട്ട് 5 പൈസ പോലും കടമില്ലാതെ ആ നിലക്ക് സമ്മേളനം വിജയിക്കാനുണ്ടായ കാരണം ഇത്തരക്കാർ പിന്നിൽ നിന്ന് ചരടുവലി നടത്തിയത് കൊണ്ടാണ്. മാത്രമല്ല, ഇത്തരക്കാർ ചില പാണക്കാട് സ്നേഹം പഠിപ്പിക്കാൻ വേണ്ടി വരികയാണ്. സമസ്തയുടെ മക്കൾക്ക് പാണക്കാട് സ്നേഹം പഠിപ്പിക്കുക ഇവനാരാ? അതിനു മാത്രമൊന്നും ഇവരാരും വളർന്നിട്ടില്ല. സമസ്തയുടെ മക്കൾക്ക് സമസ്ത തന്നെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട് പാണക്കാടിൻ്റെ സ്നേഹം എന്താണ്, എങ്ങനെയാണ് ആദരിക്കേണ്ടത്, ബഹുമാനിക്കേണ്ടതെന്നൊക്കെ. അതൊക്കെ ഇന്നും മനസ്സിൽ കൊണ്ടു നടക്കുന്നവരാണ് സമസ്തയുടെ മക്കൾ. പാണക്കാട് സ്നേഹം പറയുന്ന ഇക്കൂട്ടർ അവർ പറഞ്ഞൊരു നിർദ്ദേശം, പാണക്കാട് നിന്ന് മൊയ്നലി തങ്ങളല്ലാത്ത സയ്യിദന്മാരെ പങ്കെടുപ്പിക്കണമെന്ന്. എന്തേ ആറ്റപ്പൂവിൻ്റെ പൊന്നാര മോനെ ഇവർക്ക് പറ്റാത്തത്? പാണക്കാടിൻ്റെ രക്തത്തിൽ പിറന്നവരല്ലേ? അപ്പോൾ പാണക്കാടിൻ്റെ സ്നേഹമൊന്നും സമസ്തയുടെ മക്കളാരും പഠിപ്പിച്ചു തരണ്ട. ആ തങ്ങന്മാരെ സ്നേഹിക്കാനും ആദരിക്കുവാനും നല്ലോണം പഠിച്ചവരും അത് ജീവിതത്തിൽ പകർത്തുന്നവരും അവരെ മനസ്സിൽ കൊണ്ടു നടക്കുന്നവരുമാണ് സമസ്തയുടെ മക്കൾ. അതുകൊണ്ട് തങ്ങളുടെ ആ ഉള്ളിലുള്ള ചില തെറ്റിദ്ധാരണകൾക്കനുസരിച്ച് സമസ്തയെ വിലയിരുത്താൻ പാടില്ല. ഒരിക്കലും നമ്മൾ വിഘടനത്തിൻ്റെ വിത്തുപാകാൻ പാടില്ല എന്ന് കരുതി എല്ലാവർക്കും എന്തും ചെയ്യുന്നതിനൊന്നും പറയാൻ പാടില്ല എന്ന ധാരണ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ അതങ്ങ് ഉള്ളിലടക്കി വെക്കുക എന്നല്ലാതെ സമുദായത്തിൽ കാണുന്ന ജീർണതക്കെതിരെ അത് പണ്ഡിതന്മാർ ശബ്ദിക്കുക തന്നെ ചെയ്യും. അത് പണ്ഡിത ധർമ്മമാണ്, അത് തീർച്ചയായും ശബ്ദിച്ചു കൊണ്ടിരിക്കും. അതിനെ അടക്കാനൊന്നും ആരും ധരിച്ചു വെക്കേണ്ട, അല്ല അവരൊക്കെ വിഡ്ഢികളുടെ സ്വർഗത്തിലാണ് എന്ന് മാത്രം ധരിച്ചാൽ മതി. ഇവിടെ സുന്നത്ത് ജമാഅത്ത് പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉടലെടുത്തത്. അത് ഖിയാമത്ത് വരെ ആ ദൗത്യം നിർവഹിച്ചു കൊണ്ടേയിരിക്കും ഇൻഷാ അള്ളാഹ്. അതിനെതിരിൽ ആര് ചരടുവലി നടത്തുന്നുവോ അവർക്ക് പരാജയമായിരിക്കും പരിണിത ഫലം എന്ന് മനസ്സിലാക്കുന്നത് കൂടി നന്ന്. അള്ളാഹു തആല ഉലമ ഉമറ ബന്ധത്തിനിടയിൽ ഫിത്നകളുണ്ടാക്കി കുഴപ്പങ്ങളുണ്ടാക്കി ഖത്ലിനേക്കാൾ കൊലയേക്കാൾ വലിയ പാപമാണെന്ന് ദീന് പഠിപ്പിച്ച ഫിത്നയുണ്ടാക്കുന്നവരുടെ ഷർറുകളെ തൊട്ട് അള്ളാഹു നമ്മയും സമുദായത്തെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. ആമീൻ ബി റഹ്മതിക യാ അർഹമർ റഹീമീൻ.